അങ്കമാലി ആഴകം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഇമ്മാനുവൽ മിഷൻ ടീമിൻ്റെ ലോക സുവിശേഷീകരണത്തിൻ്റെ ഭാഗമായ TV പ്രോഗ്രാമിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന ശ്രോതാക്കളായ പ്രിയപ്പെട്ടവർക്ക് എൻ്റെ സ്നേഹ വന്ദനം അറിയിക്കുന്നു. വിശുദ്ധ ബൈബിളിലെ മത്തായി എഴുതിയ സുവിശേഷം 6-ാം അധ്യായം അതിൻ്റെ 10-ാം വാക്യം ഇവിടെ വായിക്കുന്നു. നിന്റെ രാജ്യം വരണമേ, നിന്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. ഒരു നിമിഷം പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുക. മഹാദൈവമേ, സ്വർഗീയ പിതാവേ, വായിച്ച തിരുവെഴുത്തിൽ നിന്ന് അങ്ങ് സംസാരിക്കുമാറാകണം. കേൾക്കുന്ന കേൾവിക്കാരായ പ്രിയപ്പെട്ടവരോട് പരിശുദ്ധാത്മാവ് ഇടപെടണം. അവരുടെ ജീവിതത്തിൽ വിടുതലിനും രൂപാന്തരത്തിനും സൗഖ്യത്തിനും അനുഗ്രഹത്തിനും ഈ വചനം ഹേതുവാകണമേ. മഹത്വം അങ്ങയ്ക്ക്, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ. വിശുദ്ധ ബൈബിൾ നാം പഠിക്കുമ്പോൾ 66 പുസ്തകങ്ങളടങ്ങിയ വിശുദ്ധ ബൈബിളിലെ 40-ാമത്തെ പുസ്തകമാണ് മത്തായി എഴുതിയ സുവിശേഷം. 4 സുവിശേഷങ്ങൾ നമുക്ക് കാണാം. സുവിശേഷം എന്ന വാക്കിൻ്റെ അർത്ഥം കർത്താവായ യേശുവാണ്. യേശു ക്രിസ്തുവിനെയാണ് സുവിശേഷമായിട്ട് കാണുന്നത്. ദാവീദിൻ്റെ സന്തതിയായി മരിച്ച്, അത് ദാവീദിൻ്റെ സന്തതിയായി ജനിച്ച് ജീവിച്ച് മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ കർത്താവായ യേശു ക്രിസ്തുവിനെ ഓർത്തുകൊള്ളുവിൻ, അതാകുന്നു ഞങ്ങളുടെ സുവിശേഷം. അപ്പോൾ 4 സുവിശേഷങ്ങൾ എന്തിന് എന്നൊരു ചോദ്യം വന്നാൽ യേശുക്രിസ്തുവിൻ്റെ 4 ആളത്വത്തെയാണ് ഈ 4 സുവിശേഷങ്ങൾ കാണിക്കുന്നത്. മത്തായി സുവിശേഷകൻ യേശുക്രിസ്തുവിനെ രാജാവായിട്ടും, മർക്കോസ് ദാസനായിട്ടും, ലൂക്കോസ് മനുഷ്യപുത്രനായിട്ടും, അതുപോലെ വ്യത്യസ്തമായിട്ട് യേശുക്രിസ്തുവിൻ്റെ അമ്മയുടെ സഹോദരി പുത്രനായ യോഹന്നാനാകട്ടെ യേശു കർത്താവിനെ ദൈവപുത്രനായിട്ടുമാണ് അവിടെ കാണിക്കുന്നത്. സുവിശേഷങ്ങൾ, 4 സുവിശേഷങ്ങൾ വ്യത്യസ്തമായ നിലവാരത്തിൽ അങ്ങനെ കാണിക്കുന്നുണ്ട്. എന്നാൽ മത്തായി സുവിശേഷം യേശുക്രിസ്തുവിൻ്റെ രാജ്യത്വത്തെയാണ് കാണിക്കുന്നത്. 1-ാം അധ്യായത്തിൽ കർത്താവായ യേശുവിൻ്റെ വംശാവലിയും അതുപോലെ യേശു കർത്താവ് ജനിക്കുന്നതിനെക്കുറിച്ച് വിശുദ്ധ മറിയയോട് പ്രവചിക്കുന്ന അതേ ഗബ്രിയേൽ ദൂതനെയുമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. രണ്ടാം അധ്യായത്തിൽ ജനിച്ച യേശുവിനെ കാണുവാൻ വിദ്വാൻമാർ കടന്നു വരുന്നു. മൂന്നാം അധ്യായത്തിൽ യോഹന്നാൻ സ്നാപകൻ രംഗപ്രവേശനം ചെയ്യുന്നു. മാത്രമല്ല, യോഹന്നാൻ സ്നാപകൻ്റെ കൈക്കീഴിൽ കർത്താവായ യേശു സ്നാനമേൽക്കുന്നു. നാലാം അധ്യായത്തിൽ യേശു പിശാചിനാൽ പരീക്ഷിക്കപ്പെടുന്നു. പരീക്ഷയെ ജയിച്ച, അതായത് നമുക്കറിയാം, ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായത്തിൽ ഒന്നാമത്തെ ആദാമായ അതേ ഒന്നാമത്തെ ആദാം പരീക്ഷയിൽ പരാജയപ്പെട്ടപ്പോൾ ഒടുക്കത്തെ ആദാമായ യേശു ക്രിസ്തു പരീക്ഷയെ ജയിപ്പാനിടയായിത്തീർന്നു. അഞ്ചാം അധ്യായം വായിക്കുമ്പോൾ യേശു അതേ മലമുകളിലേക്ക് കയറി. എട്ടാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യം വായിക്കുമ്പോൾ മലയിൽ നിന്നിറങ്ങി. അപ്പോൾ 5, 6, 7 ഈ അധ്യായങ്ങൾ യേശു ക്രിസ്തുവിൻ്റെ ഗിരിപ്രഭാഷണങ്ങളാണ്. നമ്മൾ വായിച്ചത് ആറാം അധ്യായം 10-ാം വാക്യമാണ്. അവിടെ വായിക്കുന്നത് ഇങ്ങനെയാണ്: നിന്റെ രാജ്യം വരണമേ, നിന്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. കർത്താവ് ഈ വാക്യം വായിച്ചപ്പോൾ എനിക്ക് നൽകിയ സന്ദേശം ഇതാണ്: ദൈവത്തിൻ്റെ ഇഷ്ടം. ഈ ഭൂമിയിൽ നമുക്ക് എല്ലാവർക്കും ഒത്തിരി ഇഷ്ടങ്ങളുണ്ട്. 2022 നവംബർ 15-ാം തീയതി ഐക്യരാഷ്ട്രസഭ അതേ ജനസംഖ്യ, ലോക ജനസംഖ്യ 800 കോടി കഴിഞ്ഞു എന്ന ഒരു കാര്യം പുറത്തുവിടുവാനിടയായി. അപ്പോൾ ലോകത്ത് 800 കോടി ജനങ്ങളുണ്ട്. ഈ 800 കോടി ജനങ്ങൾക്കും അതേ ദൈവം അവരെ ഇഷ്ടപ്പെടുന്നത് കൊണ്ട്, അവരെ സ്നേഹിക്കുന്നത് കൊണ്ട് അവർക്കാവശ്യമായ എല്ലാ നന്മകളും നൽകുന്നു. എന്നാൽ ഓരോരുത്തരുടെയും ഇഷ്ടങ്ങൾ വ്യത്യസ്തമാണ്. വ്യത്യസ്തമായ ഇഷ്ടങ്ങളാണ് ഓരോരുത്തർക്കുമുള്ളത്. ഇവിടെ വായിക്കുമ്പോൾ കാണുന്നത് അത് ദൈവത്തിൻ്റെ ഇഷ്ടം, നിന്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. എന്നാൽ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്താകട്ടെ, അല്ലെങ്കിൽ പഠിക്കുന്ന വിദ്യാർത്ഥി പഠിക്കുന്ന ഇടത്താകട്ടെ, സ്നേഹിതന്മാരുടെ കൂട്ടത്തിലാകട്ടെ, അതേ ഭവനത്തിലാകട്ടെ, ഏത് മേഖലയിലായിരുന്നാലും ഓരോ വ്യക്തികളും ഒന്ന് തങ്ങൾക്കിഷ്ടമുണ്ട്. അപ്പോൾ തന്നെ തങ്ങൾ ഇഷ്ടപ്പെടുന്നവരുടെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി എന്ത് ത്യാഗവും ചെയ്യുവാൻ അതേ തയ്യാറാണ്. മറ്റു ചിലരാകട്ടെ എത്ര കിലോമീറ്റർ സഞ്ചരിച്ചാലും അത് ഇഷ്ടപ്പെട്ട ആഹാരം കഴിക്കുവാനായിട്ട് അത് എത്ര ബുദ്ധിമുട്ടിയായാലും കടന്നു പോകുന്നതായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അത് ഇഷ്ടങ്ങൾക്ക് വേണ്ടി ത്യാഗം സഹിക്കുന്നവർ, ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി ത്യാഗം സഹിക്കുന്നവർ, അങ്ങനെ എല്ലാം കാണുന്നുണ്ട്. ഇവിടെ ദൈവത്തിൻ്റെ വചനം പറയുകയാണ്, അത് നിന്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. ദൈവത്തിൻ്റെ ഇഷ്ടം.
നമ്മുടെ ജീവിതത്തിൽ നമ്മളെ ഓരോരുത്തരെക്കുറിച്ചും നാം ഈ ഭൂമിയിൽ ജനിച്ച് ജീവിക്കുമ്പോൾ ദൈവത്തിൻ്റെ ഇഷ്ടം എന്ന ആ പ്രാധാന്യതയെ ഒന്ന് തിരിച്ചറിഞ്ഞാൽ നാം ഭാഗ്യവാന്മാരാണ്. കാരണം ഈ ഭൂമിയിൽ നാം താൽക്കാലികരാണ്, ക്ഷണികരാണ്. അതേ അല്പനാൾ മാത്രമേ നമുക്കുള്ളൂ. ദൈവത്തിൻ്റെ ഇഷ്ടം എങ്ങനെയാണ്, ദൈവത്തിൻ്റെ ഹിതം എങ്ങനെയാണ് നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നത്? റോമാലേഖനം അത് വായിക്കുമ്പോൾ അത് ഇപ്രകാരം കാണുന്നുണ്ട്. റോമാലേഖനത്തിലെ ആ 12-ാം അധ്യായം അതിൻ്റെ 2-ാമത്തെ വാക്യം, ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുക. ദൈവത്തിൻ്റെ ഇഷ്ടം അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഹിതം അത് കൃത്യമായിട്ട് നമ്മുടെ ജീവിതത്തിൽ മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ പ്രിയരെ, ദൈവത്തിൻ്റെ ഹിതത്തിന് വേണ്ടി നമ്മുടെ അത് പഠിച്ചിരിക്കുന്നതായ അല്ലെങ്കിൽ നമ്മളുടെ ഹൃദയത്തിനകത്ത് നാം കണക്ക് കൂട്ടിയിരിക്കുന്നതായ ആ കാര്യങ്ങൾക്കൊരു മാറ്റം വരുത്തണം. ഇവിടെ വായിക്കുന്നുണ്ട്, അതേ ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടണം. നമ്മുടെ മനസ്സ് ദൈവഹിതം എന്താണോ, അതേ സ്തോത്രം, ആ ദൈവഹിതത്തിൻ്റെ പൂർണ്ണത എന്താണോ എന്ന് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ ഒരു പുതുക്കം ആവശ്യമാണ്. ഗ്യാസ് കുറ്റി പുതുക്കുന്നത് പോലെ, റേഷൻ കാർഡ് പുതുക്കുന്നത് പോലെ അതേ മനസ്സിലുള്ളതെല്ലാം മാറ്റണം, ഹൃദയത്തിലുള്ളതെല്ലാം മാറ്റണം, പഴയ പരിചയങ്ങളൊക്കെ മാറ്റിവെക്കണം, അതേ പല ചിന്തകളും മാറ്റിവെക്കണം. എന്നിട്ട് കർത്താവ് എന്തു തരുന്നുവോ അതനുസരിക്കുവാനുള്ളതായ തയ്യാറ് നമ്മുടെ ജീവിതത്തിലുണ്ടോ പ്രിയരെ? അതേ സ്തോത്രം. അങ്ങനെയെങ്കിൽ ആ ദൈവഹിതം നമുക്ക് മനസ്സിലാകാൻ പറ്റും, ദൈവ ഇഷ്ടം മനസ്സിലാക്കാൻ പറ്റും. അതേ ദൈവ ഇഷ്ടം മനസ്സിലാക്കിയവൻ ദൈവത്തെ അനുസരിപ്പാനിടയായിത്തീരും. അബ്രഹാം, നമ്മൾ ഉൽപ്പത്തി പുസ്തകം വായിക്കുമ്പോൾ 12-ാം അധ്യായത്തിലാണ് അബ്രഹാമിനെ കാണുന്നത്. അതേ എബ്രായ ലേഖനം 11-ാം അധ്യായം വായിക്കുമ്പോൾ അതിൻ്റെ 8 മുതൽ 10 വരെയുള്ളതായ വേദഭാഗങ്ങളിൽ അവിടെ വ്യക്തമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് അബ്രഹാമിനെ കുറിച്ച്. എബ്രായ ലേഖനം 11-ാം അധ്യായം അതിൻ്റെ 8 മുതൽ വായിക്കുമ്പോൾ, വിശ്വാസത്താൽ അബ്രഹാം തനിക്ക് അവകാശമായി കിട്ടുവാനിരുന്ന ദേശത്തേക്ക് യാത്രയാകുവാൻ വിളിക്കപ്പെട്ടാറെ എന്ത് ചെയ്യുന്നറിയാമോ? അതേ അനുസരിച്ച് എവിടേക്ക് പോകുന്നു എന്നറിയാതെ പുറപ്പെട്ടു എന്നാണ്. എന്ന് പറഞ്ഞാൽ ദൈവഹിതം മനസ്സിലാക്കുന്നവൻ, ദൈവത്തിൻ്റെ ഇഷ്ടം മനസ്സിലാക്കുന്ന വ്യക്തി ദൈവത്തെ അനുസരിപ്പാനിടയായിത്തീരും. എന്നെ കേൾക്കുന്ന ശ്രോതാവേ, അതേ ദൈവം താങ്കളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് ദൈവത്തെ അനുസരിച്ച് ദൈവഹിതം പ്രവർത്തിക്കുവാനാണ്. നമ്മെ എല്ലാവരെക്കുറിച്ചും ദൈവം ആഗ്രഹിക്കുന്ന അപ്രകാരമാണ്.
ആകയാൽ അത് അനുസരിച്ചാൽ നമുക്ക് എന്ത് കിട്ടുമെന്നറിയാമോ? അബ്രഹാം ദൈവത്തെ അനുസരിച്ചപ്പോൾ അത് നിമിത്തം അബ്രഹാമിൻ്റെ ജീവിതത്തിൽ ഒന്ന്, അതേ അബ്രഹാം ദൈവത്തിൻ്റെ ദാസനായി. ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായം 1 മുതലുള്ള വേദഭാഗങ്ങൾ വായിക്കുമ്പോൾ 75-ാമത്തെ വയസ്സിൽ അതേ അബ്രഹാമും തേരഹും തൻ്റെ സഹോദരപുത്രനായ ലോത്തും ഒരുമിച്ച് പുറപ്പെടുകയാണ്. എവിടെ? അവരെ വിഗ്രഹാരാധനയ്ക്ക് അടിമയായിരുന്ന അതേ വിഗ്രഹങ്ങളെ ഉണ്ടാക്കി വിൽക്കുന്നതായ അതേ പിതാവായ തേരഹിൻ്റെ ആ കീഴിൽ നിന്ന അബ്രഹാം അതേ ദൈവിക വെളിച്ചം പ്രാപിച്ച് തേജോമയനായ ദൈവത്തെ കണ്ടിട്ട് അനുസരിച്ച് എവിടേക്ക് പോകുന്നുവെന്നറിയാതെ പുറപ്പെടുവാനിടയായി തീർന്നു. അപ്പോൾ ദൈവത്തിൻ്റെ ഇഷ്ടം അത് അറിഞ്ഞവൻ അത് അനുസരിക്കുവാനിടയായി തീരും. അപ്രകാരം അനുസരിക്കുന്നവൻ്റെ ജീവിതത്തിൽ അവന് അതേ മാറ്റവും ഉയർച്ചയും ഉണ്ടാകും. ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ അത് വ്യക്തമായി നമുക്ക് കാണാൻ കഴിയും. ഉൽപ്പത്തി പുസ്തകം 26-ാം അധ്യായം 24-ാം വാക്യം വായിക്കുമ്പോൾ അവിടെ കാണുന്നത് ഇങ്ങനെയാണ്: ദൈവം അബ്രഹാമിനെ കുറിച്ച് പറയുന്നത് ദൈവത്തിൻ്റെ ദാസനായ അബ്രഹാം എന്നാണ്. അതുപോലെ അതേ സ്തോത്രം വീണ്ടും വായിക്കുമ്പോൾ നമുക്ക് അബ്രഹാമിനെ കുറിച്ച് കാണാൻ കഴിയുന്ന അബ്രഹാം പ്രവാചകനാണെന്ന് അവിടെ കാണാൻ കഴിയുന്നുണ്ട്. സ്തോത്രം. അതേ മാത്രമല്ല, യെശയ്യാ പ്രവചനം 51-ന്റെ 2-ാം വാക്യം വായിക്കുമ്പോൾ അവിടെ വ്യക്തമായി കാണുന്നുണ്ട് അബ്രഹാം അതേ വിശ്വാസികളുടെ പിതാവാണെന്ന്. അപ്പോൾ അനുസരിക്കുന്നവൻ്റെ ജീവിതത്തിൽ അത് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കും. പിന്നെയും യാക്കോബിന്റെ ലേഖനം വായിക്കുമ്പോൾ അതേ സ്തോത്രം അവിടെ വ്യക്തമായി കാണുന്നു അബ്രഹാം ദൈവത്തിൻ്റെ സ്നേഹിതനാണെന്ന്. അപ്പോൾ അത് അനുസരിക്കുന്നവൻ അതേ മാറ്റങ്ങൾക്ക് വിധേയപ്പെടും. അവൻ്റെ ജീവിതത്തിൽ ദൈവവുമായിട്ടുള്ള ബന്ധത്തിൻ്റെ ആഴം വർദ്ധിക്കുകയും മാത്രമല്ല ആ വ്യക്തി അതേ സ്തോത്രം അവൻ്റെ ജീവിതത്തിൽ വളർച്ചയ്ക്ക് കാരണമാകും. ആത്മീയ വളർച്ചയ്ക്കും ഭൗതിക വളർച്ചയ്ക്കും കാരണമായി തീരും. അപ്പോൾ ദൈവ ഇഷ്ടം അനുസരിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതേ രണ്ടാമതായി നാം ദൈവ ഇഷ്ടത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ ഈ ലോകത്ത് നമ്മെ ആരും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നമ്മോട് ആർക്കും ഇഷ്ടമില്ലെങ്കിലും അതേ നാം എല്ലാവരാലും അത് ഇഷ്ടമില്ലാത്ത, അത് ആരും ഇഷ്ടപ്പെടാത്ത സ്വഭാവത്തിൻ്റെയോ അതല്ലെങ്കിൽ ആരും ഇഷ്ടപ്പെടാത്ത മുഖത്തിൻ്റെയോ അല്ലെങ്കിൽ കഴിവിൻ്റെയോ സ്ഥാനത്തിൻ്റെയോ ഒക്കെ അതേ അനുഭവത്തിലാണ് മുൻപോട്ട് പോകുന്നതെങ്കിൽ ആരും ഇഷ്ടപ്പെടാത്തവനെ ഇഷ്ടപ്പെടുന്ന ഒരു ദൈവമുണ്ട്. പണ്ട് പഠിക്കാൻ അത് വലിയ കഴിവില്ലാത്ത ഒരു വിദ്യാർത്ഥി 8-ാം ക്ലാസ്സിൽ അത് വളരെ മാർക്ക് കുറഞ്ഞു. മാർക്ക് കുറഞ്ഞപ്പോൾ ആ അധ്യാപകൻ ആ വിദ്യാർത്ഥിയെ പരസ്യമായി കളിയാക്കുവാനിടയായി. വർഷങ്ങൾക്ക് ശേഷം ഒരു വേദിയിൽ ഒരു നല്ല പ്രസംഗകനെ ക്ഷണിച്ചു. ആ പ്രസംഗകൻ വന്നില്ല. ആ വേദിയിലെ ആ സംഘാടകരുടെ കൂട്ടത്തിൽ ഈ പറയപ്പെട്ട വ്യക്തിയുടെ സഹോദരനുണ്ടായിരുന്നു. അതുകൊണ്ട് അതേ ഇദ്ദേഹം ഒരു വൈദികനായി ആ സംഘാടകർ ക്ഷണിച്ചതുകൊണ്ട് ആ വേദിയിലെ പ്രസംഗം കേൾക്കുവാനായിട്ട് കടന്നു വന്ന വ്യക്തിയാണ്. എന്നാൽ അതേ വിളിച്ച അതിഥി വരാത്തത് കൊണ്ട് ഒരവസരം ഇദ്ദേഹത്തിന് കിട്ടി. താൻ നന്നായി ഏത് വിഷയമാണോ പ്രസംഗിക്കാൻ വിളിച്ചയാളെ പ്രസംഗിക്കേണ്ടത് അത് നന്നായി പ്രസംഗിക്കുവാനിടയായി. അത് നിമിത്തം അത് ആ വേദിയിലുള്ളവരെല്ലാം കൈയടിക്കാനും വളരെ സന്തോഷമുള്ളവരാകുവാനും ഇടയായി. അത് ആ വിളിച്ചയാൾ വരാതിരുന്നത് എത്ര നന്നായെന്ന് അവർ ചിന്തിച്ചു. അത് താന് പ്രസംഗം കഴിഞ്ഞ് ഇരിക്കുന്നത് തൻ്റെ അധ്യാപകൻ്റെ അടുക്കലാണ്. അധ്യാപകൻ്റെ അടുക്കലിരിക്കുമ്പോൾ ആ അധ്യാപകൻ ചോദിച്ചു, ആരാണെന്ന് ചോദിച്ചു. പരിചയപ്പെട്ട് വന്നപ്പോഴാണ് മനസ്സിലായത്, 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അതേ ആ മാർക്ക് കുറവായതുകൊണ്ട് എല്ലാവരുടെയും മധ്യത്തിൽ മണ്ടൻ തോമസ് എന്ന് ഇനി ഇവനെ വിളിച്ചാൽ മതിയെന്ന് പറഞ്ഞ് ആ വിദ്യാർത്ഥിയെ കളിയാക്കിയ കാര്യം അധ്യാപകൻ ഓർക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ കൈ കൂമ്പിക്കൊണ്ട് ആ വൈദികനോട് ഈ അധ്യാപകൻ ക്ഷമ പറയുവാനിടയായി. ആ 8ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെ ആ സ്കൂളിൽ എല്ലാവരും മണ്ടൻ തോമസ് എന്ന് അദ്ദേഹത്തെ വിളിച്ചു. ആ അധ്യാപകൻ അപ്പോൾ പറഞ്ഞൊരു പദമുണ്ട്, മണ്ടനെ മാണിക്യമാക്കുന്നൊരു ദൈവമുണ്ട്. സ്നേഹിത, മറ്റുള്ളവർ നിന്നെ തള്ളിക്കളഞ്ഞാൽ, മറ്റുള്ളവർക്ക് നിന്നെ ഇഷ്ടമില്ലെങ്കിൽ, അവരുടെ കഴിവിനൊത്തവണ്ണം നീ ആയില്ല എന്ന കാരണത്താൽ അത് നിന്നെ പുറകോട്ട് മാറ്റിയെങ്കിൽ, ഇന്ന് പകൽക്കാലം അത് ഈ സമയം കർത്താവിന് നിന്നോട് സംസാരിപ്പാനുണ്ട്. ആർക്കും നിന്നെ വേണ്ടെങ്കിലും കർത്താവിന് നിന്നെക്കുറിച്ച് ഇഷ്ടമുണ്ട്. മാത്രമല്ല, ദൈവത്തിൻ്റെ വചനം വായിക്കുമ്പോൾ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുവാൻ കർത്താവായ യേശു ഗെത്സെമനയിൽ തന്നെത്താൻ ഏൽപ്പിക്കുവാനിടയായി. അത് നിമിത്തം അതേ ഗെത്സെമനയിൽ കടന്നു വന്ന സന്നദ്ധയും സംഘത്തിൻ്റെ ആ പള്ളിച്ചേവകർ അവരെ യേശുവിനെ കയ്യേൽക്കുവാനിടയായി. അവിടെ നിന്ന് സന്നദ്ധയും സംഘമെന്ന യഹൂദൻ്റെ മതകോടതി യേശുവിനെ വിസ്തരിച്ചു. രണ്ട് കള്ളസാക്ഷികളുടെ മുമ്പിൽ വിസ്തരിക്കുമ്പോൾ ആ കള്ളസാക്ഷികൾ വായ്മൊഴി ഒത്തുവരായികയാൽ യേശു ക്രിസ്തുവിനെ വിധിക്കുവാൻ കഴിഞ്ഞില്ല. യഹൂദ മതകോടതി യേശുവിനെ വിധിക്കുവാൻ കഴിയാതെ ആയപ്പോൾ അതേ അവിടെ നിന്ന് യഹൂദന്മാരെ ഭരിക്കുന്ന റോമൻ ഭരണകൂടത്തിൻ്റെ ഗവർണറായ പീലാത്തോസിൻ്റെ അടുക്കലേക്ക് അതേ ആ യേശുവിനെ കൊണ്ടുപോകാനിടയായി. പീലാത്തോസ് യേശുവിനെ വിസ്തരിച്ചപ്പോൾ യേശു ഗലീലക്കാരനാണെന്ന് മനസ്സിലായി. ഗലീലയിലെ രാജാവായ ഹേരോദാവ് യെരൂശലേമിൽ വന്നതുകൊണ്ട് അവിടേക്ക് അയപ്പാനിടയായി. നാട്ടുകാരനായ യേശുവിനെ കണ്ടപ്പോൾ ഒരത്ഭുതം ചെയ്യുമെന്ന് പ്രതീക്ഷിച്ച ഹേരോദാവിന് അത് കിട്ടിയില്ല. ഇവനിൽ ഞാനൊരു കുറ്റവും കാണുന്നില്ല എന്ന് പറഞ്ഞ് ഹേരോദാവ് അടുപ്പിച്ച് വിട്ടയപ്പാനിടയായി. വീണ്ടും പ്രഭാതത്തിൽ പീലാത്തോസിൻ്റെ മുൻപിൽ യേശു. അന്ന് രാത്രിയിൽ പീലാത്തോസിൻ്റെ ഭാര്യ ക്ലൗദ ഒരു സ്വപ്നം കണ്ടു. അതേ അനേക നിഷ്ഠൂരന്മാരായ നീചന്മാർ ഒരുമിച്ച് കൂടി നീതിമാനെ കുറ്റം വിധിക്കുന്നു. അതിൻ്റെ മുമ്പിൽ ന്യായാധിപനായ തൻ്റെ ഭർത്താവ് വളരെ വിഷമിക്കുന്നതായി കണ്ടു. അങ്ങനെ സ്വപ്നത്തിൽ വിഷമിച്ചിട്ട് ആ നീതിമാൻ്റെ കാര്യത്തിൽ നിന്ന് ഇടപെടരുതെന്ന് ക്ലൗദ പീലാത്തോസിന് ഒരു പടയാളിയുടെ കയ്യിൽ കുറിപ്പ് കൊടുപ്പാനിടയായി. വീണ്ടും വായിക്കുമ്പോൾ വീണ്ടും അത് മനസ്സിലാക്കാൻ കഴിയുന്ന ഇപ്രകാരമാണ്: യേശു പീലാത്തോസിൻ്റെ മുമ്പിൽ നിൽക്കുന്നു. ഒരു കുറ്റവും ചെയ്യാത്ത നിരപരാധിയായ അതേ കർത്താവായ യേശു ക്രൂശിക്കപ്പെടുവാനായിട്ട് പീലാത്തോസ് യേശുവിനെ ഏൽപ്പിക്കുക. റോമൻ ചമ്മട്ടി കൊണ്ട് അടിക്കുവാനും അതേ ക്രൂശിക്കപ്പെടുവാനും ഏൽപ്പിക്കപ്പെടുന്ന യേശുവിനെ നമുക്ക് കാണാൻ കഴിയുന്നു. സ്നേഹിത, അത് ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുവാൻ ഈ ഭൂമിയിലേക്ക് ദൈവം മനുഷ്യനായി അവതരിച്ച ദൈവപുത്രനായ യേശു ക്രിസ്തു, ആ ദൈവപുത്രനായ യേശു ദൈവ ഇഷ്ടത്തിന് വേണ്ടി ഗെത്സെമനയിൽ തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ ചാട്ടവാറടി കൊണ്ട് തൻ്റെ പുറം ഉഴവുചാലുപോലെ കീറുവാനിടയായി. കാള കണ്ടം ഉഴുതുമറിക്കുന്നത് പോലെ യേശുവിൻ്റെ പുറം ഉഴവുചാല് പോലെ നീളത്തിൽ കീറുവാനിടയായി. പ്രവാചകനായ ദാവീദ് യേശു ജനിക്കുന്നതിന് 1000 വർഷങ്ങൾക്ക് മുൻപ് ആ പ്രവചനം പ്രവചിപ്പാനിടയായി. ഉഴവുകാർ എൻ്റെ മുതുകുമേൽ ഉഴുതു, ഉഴവുചാലുകളെ നീളത്തിൽ കീറിയെന്ന് ആ പ്രവചനം നിവൃത്തിയായി. അതേ ഗട്ടാരമുള്ളുകൾ കൊണ്ട് ഒരു കിരീടം മെടഞ്ഞെടുത്തിട്ട് ആ കിരീടം യേശുവിൻ്റെ തലയിൽ വെച്ച് അത് കാട്ടിൽ മൃഗങ്ങളെ വേട്ടയാടാനും യുദ്ധത്തിൽ ഉപയോഗിക്കാനും ഉപയോഗിക്കുന്ന ഒരു ആയുധമാണ് ഈ ഗട്ടാരമുള്ളുകൾ. ആ മുള്ള് അത് വിശേഷമായ നിലവാരത്തിൽ ഒരുക്കി വളച്ച് തലയിൽ വെച്ച് അത് യേശുവിൻ്റെ തലയിൽ കോലുകൊണ്ട് അടിച്ചിറക്കി. അവൻ്റെ താടിരോമങ്ങൾ വലിച്ചു പറിച്ച് മുഖത്തെ കാർക്കിച്ചു തുപ്പി. അതേ തലയിൽ നിന്ന് മുൾമുടി ധരിച്ചപ്പോൾ അവിടെ നിന്ന് ഒഴുകിയതായ ആ രക്തവും താടിരോമങ്ങളിലെ രക്തവും കാർക്കിച്ച തുപ്പലും കണ്ടിട്ട് 700 വർഷങ്ങൾക്ക് മുമ്പ് അതേ യെശയ്യാവെന്ന ദീർഘദർശി അതേ എഴുതി വെക്കുവാനിടയാൽ കണ്ടാൽ ആളല്ല എന്ന് തോന്നുമാറ് നമ്മുടെ കർത്താവിൻ്റെ മുഖം വിരൂപമായി. ദൈവ ഇഷ്ടം ചെയ്യുവാൻ തന്നെത്താൻ ഏൽപ്പിച്ച ദൈവപുത്രനെയാണ് അവിടെ കാണാൻ കഴിയുന്നത്. സ്നേഹിത, താങ്കളുടെ പാപത്തിൻ്റെ പരിഹാരമായി യേശു ക്രൂശിൽ മരിക്കുവാനിടയായി. അത് കൽത്തളം മുതൽ കാൽവരി വരെയും ഭാരമേറിയ മരക്കുരിശുമായിട്ട് വെച്ചും വിറച്ചും വീണുമെഴുന്നേറ്റും ചാട്ടവാറടി കൊണ്ട് ആ ഗോൽഗോത്ത വരെ എത്തി. 6 അടി താഴ്ചയിൽ പാറയിൽ വെട്ടിയ വിള്ളലിൽ അതേ യേശുവിനെ ആ ക്രൂശോടുകൂടെ ഇടുവാനിടയായി. ഇങ്ങനെയാണ് ചരിത്ര പുസ്തകത്തിൽ വായിക്കുന്നത്. അങ്ങനെ വീഴുമ്പോൾ ശരീരത്തിലെ എല്ലാ അസ്ഥികളും ബന്ധം വിടും. എല്ലാ അസ്ഥികളും ബന്ധം വിട്ടിട്ട് അത് ആ ശരീരത്തിലെ എല്ലാ മസലുകൾക്കും മസൽ ക്രാപ്പ് ഉണ്ടാകുവാനിടയാവും. യേശു ക്രൂശിൽ വളരെയധികം വേദന സഹിപ്പാനിടയായി ദൈവ ഇഷ്ടം ചെയ്യുവാൻ. ആകയാൽ അത് ഇന്ന് ഈ നിമിഷം ഈ സന്ദേശം കേൾക്കുമ്പോൾ ഒരു തീരുമാനമെടുക്കാമോ?
ഇന്നേക്ക് 2000 വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ പാപത്തിന് വേണ്ടി ക്രൂശിൽ മരിച്ച യേശു ദൈവേഷ്ടത്തിന് വേണ്ടി ഏൽപ്പിച്ചു കൊടുക്കുവാനിടയായി. അതെ, എൻ്റെ ജീവിതം യേശുവിന് വേണ്ടി ഞാൻ കൊടുക്കും. എൻ്റെ ജീവിതം യേശുവിന് വേണ്ടി ഞാൻ മാറ്റിവെക്കും. ജീവിതത്തിൽ തകർന്ന ഒരു വ്യക്തിയാണോ? എല്ലാവരും അതേ തള്ളപ്പെട്ട വ്യക്തിയാണോ? ആർക്കും താങ്കളെ വേണ്ടെങ്കിലും യേശുവിന് താങ്കളെ ആവശ്യമുണ്ട്. തങ്ങളുടെ ജീവിതത്തിലെ പരാജയങ്ങളെ വിജയമാക്കുവാൻ, തകർച്ചകളെ പണിയുവാൻ, നിരാശയെ മാറ്റി ജീവിതത്തിൽ പ്രത്യാശ ഉളവാക്കുവാൻ എൻ്റെ യേശു മതിയായവനാണ്. ആ യേശുവിൻ്റെ സ്നേഹത്തിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. അതേ, മരണശേഷം ഒരു ന്യായവിധിയുണ്ട്. മരണം എപ്പോഴെന്ന് ആർക്കും അറിയില്ല. ഏത് നിമിഷവും ഏത് പ്രായത്തിലും മരണം കടന്നു വരാം. അതേ, കഴിഞ്ഞ ദിവസം ബസ് ഓടിക്കുന്ന ഒരു ഡ്രൈവറെ ഞാൻ കണ്ടു. വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം കുഴഞ്ഞു വീഴുകയാണ്. പെട്ടെന്ന് മറ്റൊരു ചെറുപ്പക്കാരൻ വന്നാണ് ആ വണ്ടിയെ നിയന്ത്രിപ്പാനിടയായത്. അതെ, ആ ഏത് പ്രായത്തിലും മരണം കടന്നു പിടിക്കാം. എന്നാൽ മരണാനന്തരം ഒരു നിത്യതയുണ്ട്, ഒരു നിത്യജീവനുണ്ട്. അതേ, സ്തോത്രം. ആകയാൽ ആ നിത്യജീവൻ നമുക്ക് നൽകുവാൻ ദൈവ ഇഷ്ടം ചെയ്യേണ്ടതിന് കർത്താവായ യേശു ക്രൂശിൽ മരിച്ചു, മരണത്തെ ജയിച്ചു, മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽപ്പാനിടയായി. യേശുവേ, ഞാൻ ഒരു പാപിയാണ്. യേശുവേ, എൻ്റെ പാപങ്ങളെ എന്നോട് ക്ഷമിക്കണമേ, എൻ്റെ പാപത്തിന് വേണ്ടിയാണ് അങ്ങ് മരിച്ചതെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും അതേ നീതിക്കായി വായി കൊണ്ട് ഏറ്റുപറയുകയും ചെയ്താൽ രക്ഷിക്കപ്പെടുവാനിടയാകും. നിത്യശിക്ഷാവിധിയിൽ നിന്ന് രക്ഷ പ്രാപിപ്പാനിടയായിത്തീരും. ഈ സത്യം വളരെ താഴ്മയോടും സ്നേഹത്തോടും അതേ എൻ്റെ പ്രേക്ഷകരോട് ഞാൻ വിളിച്ചു പറയുകയാണ്. അതേ, യേശുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ചിട്ടല്ലാതെ ഒരു വ്യക്തിക്കും രക്ഷ പ്രാപിക്കാൻ കഴിയുകയില്ല. ഇത് വളരെ ഗൗരവമായൊരു വിഷയമാണ്. കാരണം ഒരു മഹാന്യായവിധിയുണ്ട്, ഒരു അന്ത്യന്യായവിധിയുണ്ട്. അതിൽ പെട്ടുപോകരുത്. ആകയാൽ ഈ സത്യം നിങ്ങൾ വിശ്വസിക്കുവാൻ അത് മാറത്തടിച്ച് കരഞ്ഞും കൊണ്ട് നിലവിളിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമെങ്കിൽ അങ്ങനെ പറയാൻ ഞാൻ തയ്യാറാണ്. കാരണം ഇതല്ലാതെ മറ്റൊരു രക്ഷയില്ല. അതല്ല, മുട്ടുകുത്തി നിന്ന് കൈകൂമ്പിക്കൊണ്ട് അത് പറഞ്ഞാൽ വിശ്വസിക്കുമെങ്കിൽ അങ്ങനെ പറയുവാനും തയ്യാറാണ്. കാരണം ഇതല്ലാതെ വേറൊരു രക്ഷയില്ല. ആകയാൽ യേശു എന്ന ഈ ലോകരക്ഷകൻ്റെ ദൈവസ്നേഹത്തിലേക്ക്, ദൈവ ഇഷ്ടം ചെയ്യുവാൻ ഭൂമിയിലേക്ക് കടന്നു വന്ന കർത്താവിൻ്റെ ആ സ്നേഹത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. സർവശക്തനായ ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.